ഹലോ.
ഹലോ, അ- അ- അച്ഛാ, ഒരു അയ്യ- അയ്യായിരം രൂപ വേണമായിരുന്നു.
ആ, എന്തോത്തിന്?
ന- നമ്മുടെ സതീഷിന്റെ കാലൊടിഞ്ഞ്.
ആ, അതെങ്ങനെ?
ആ, കാല് തെറ്റിയപ്പം കൈ കുത്തിയതാ.
അയ്യോ, ഏത് ഹോസ്പിറ്റല്?
നല്ല ഹോസ്പിറ്റലാന്ന് പറ.
ആ, നല്ല ഹോസ്പിറ്റലിലാ.
ആ, അത് നന്നായി. അയ്യായിരം എന്തോത്തിന്?
കമ്പിയിടണം.
എവിടാ മോനെ?
കാലിന്റെ ഇടയിൽ, കാലില് കാലില്.
ഏ? ആ, കൊടു കൊടു.
ഞാൻ ഇപ്പം ഡോക്ടറിന്റെ കൊടുക്കാം.
ഹലോ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കമ്പി ഇടേണ്ടി വരും കാലില്.
ആ, നല്ല കമ്പി തന്നെയാണേ.
ആ, ടി എം ടി തന്നെ ഇടാം.
ആ, ഓക്കെ, ഞാൻ പൈസ അയച്ചേക്കാം.
എന്ത് പൊട്ടനാടാ!
എന്റെ അച്ഛനല്ലേ.
ഷേ, രണ്ട് കാലൊടിച്ചായിരുന്നെങ്കിൽ പതിനായിരം കിട്ടിയേനെ.
എന്നിട്ട് അവന്റെ തന്തയെ കാണുമ്പോ ഞാൻ പറന്നു പോകും.
പറഞ്ഞു സുരിക്കട്ടാ, ഈ മാസം ഇവന്റെ തന്ത ഉണ്ടാക്കി, അടുത്ത മാസം നിന്റെ തന്ത.
ഉം. ഓടാൻ തയില്ലാത്തവനെ.
ബൈ.
ഭയങ്കര ചൂടല്ലേ?
എന്നാ ഫാനിട്.
തമാശ.
ഒന്ന് ഇക്കിള് കിട്ടിയായിരുന്നു, ചിരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതുപോലുള്ള തമാശയാണെങ്കി വേണ്ടടേ.
സീരിയസാ.
പറയ്.
പാർവതി ഇല്ലേ?
ഓ, ടിൻഡർ പാർവതി.
ആ, അത് തന്നെ.
ആ, നിങ്ങള് ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സാണ്, പക്ഷെ എനിക്ക് ചെറിയൊരു ഇഷ്ടമുണ്ടോന്നൊരു സംശയം. പക്ഷെ അവക്ക് ഇഷ്ടമുണ്ടോന്നും ഒരു സംശയം.
സംശയം എന്തോന്ന്? ഡേറ്റിംഗ് ആപ്പ് വഴി ഒന്നല്ലേ, പ്രേമം തന്നെ.
ആ,
ഡേറ്റിംഗ് ആപ്പൊന്നും വെച്ച് അതൊരാപ്പല്ലേ?
ആപ്പെന്നും പറഞ്ഞ എന്നാ അവക്ക് ടെമ്പറം കളിച്ചാ പോരെ? എന്തിനാ ഡേറ്റിംഗ് ആപ്പിൽ കുത്തിയിരിക്കുന്നു?
അപ്പോ ആപ്പിലാക്കല്ലേ?
ആപ്പിലാക്കണം, പിന്നെ എന്തിനാ ഈ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്നേ?
പെണ്ണ്.